Sir, good offer, good offer. 24 riyal.
Welcome back my channel. അപ്പോൾ നമ്മളെ ലുലു പോലുള്ള ഹൈപ്പർ മാർക്കറ്റുകളിൽ മിഡ് നൈറ്റ് സെയിൽ വരും. കാരണം നമ്മൾ 1 മണിക്കൂർ 2 മണിക്കൂർ നിൽക്കുക, അതെങ്ങനെയാണ്, അത് നമുക്ക് ഓഫർ എങ്ങനെയാണെന്നുള്ള വീഡിയോ ആയിട്ട് നമുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണേ. അപ്പോൾ വരും. മിഡ് നൈറ്റ് സെയിൽ എന്ന് പറഞ്ഞാൽ ഷോപ്പിൻ്റെ ഉള്ളിലത്തെ എല്ലാ വസ്തുക്കളും നമുക്ക് കുറഞ്ഞ വിലക്ക് കിട്ടൂല ട്ടോ. കുറച്ച് സെലക്ടഡ് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടാവും. കൂടുതലായിട്ട് വരല് ഫുഡ് ഐറ്റംസ്, ഇലക്ട്രോണിക്സ്, പിന്നെ നല്ല ഡിന്നർ സെറ്റുകളൊക്കെയാണ്. ഒരു പ്രൊഡക്റ്റിന്റെ പകുതിയിലും കുറഞ്ഞ വിലക്കായിട്ട് നമുക്ക് കിട്ടുക. കൂടുതലായിട്ട് വരുന്ന നാട്ടിലേക്ക് പോകാനായ പ്രവാസികളാണ്.
മിഡ് നൈറ്റ് ഓഫർ ചാലു അല്ലേ? മിഡ് നൈറ്റ് ഓഫർ ചാലു അല്ലേ?
ആ.
ഇതിൽ 5 കിലോ ഉണ്ടാവോ പഞ്ചസാര?
ഇതിൽ 5 കിലോ ഉണ്ടാകുന്നു.
ആ.
5 കിലോ അതിലുണ്ടാവില്ല. മിഡിൽ വീക്ക് ആയിട്ടും ഒരുവിധം കുഴപ്പമില്ലാത്ത കസ്റ്റമറൊക്കെ ഉണ്ട്. റിയാദിൽ ഇപ്പോഴത്തെ ക്ലൈമറ്റ് എന്താന്ന് വെച്ചാൽ ചുട്ടുപൊള്ളണ ഒരു അവസ്ഥയാണ്. പിന്നെ സ്കൂളിന്റെ വെക്കേഷനും കൂടി ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഇവിടെ നിന്ന് നാട് വിട്ടിക്കണ്.
Midnight, mega midnight. Now surprise item. Today, only today, only today offer, only today offer. Open, yes, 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 yes. Only 24 riyal, only 24 riyal, only 24 riyal. River price 59 riyal now, only 24 riyal. Only 24 riyal, only 24 riyal.
നമ്മളവർക്ക് super മാർക്കറ്റിലായതുകൊണ്ട് തന്നെ ഡിപ്പാർട്ട്മെന്റിന്റെ വീടൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പൊ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടിക്കോ. ഇതുപോലുള്ള വീഡിയോ ഒക്കെ ഇനി നമ്മൾ കാണിച്ചു തരുന്നുണ്ട്.
All customer, welcome to Lulu Hypermarket. Today midnight sale. Cheflane non-stick cookware. Before price 179 or now 89 riyal. Only 89. Dear all customer, welcome to Lulu Hypermarket. Cheflane non-stick cookware. Before price 179 or now 89 riyal. Only 89 riyal.